ആദ്യമായിട്ട് പ്രസവിക്കുവാന്നോ?
12-ാമത്തെ.
12 മക്കളെ പെറ്റൊരമ്മേ.
നിന്റെ മക്കളിൽ ഇവനാണ് പ്രാന്തൻ.
എന്നിട്ട് കാര്യം പറഞ്ഞ ഈ മക്കളുമാരൊക്കെ അറിഞ്ഞോ ഇത്?
അവരറിഞ്ഞ മക്കളെ അവരറിഞ്ഞ കൊല്ലുമെന്നെ. ഞാൻ വായ മനസ്സറിയാൻ പാടില്ലാത്ത കേസായത്. ഇങ്ങനെ ഇങ്ങനെ
ഒന്നുമല്ലടാ, ആദ്യത്തെ കുഞ്ഞങ്ങ് മരിച്ചു.
ഓ.
ഞങ്ങൾ കല്യാണം കഴിച്ചത് കുറച്ചാൾ കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ആദ്യം ഒരു കുഞ്ഞുമാവുണ്ട്.
ഉണ്ടായി.
ദൈവം അത് ഞങ്ങളെ കയ്യിലേക്ക് തന്നില്ല.
തന്നില്ല.
അപ്പൊ ഞാൻ വിഷമിച്ച് അതിനെ ഓർത്ത് കരഞ്ഞു. അപ്പൊ പുള്ളി വന്നൊന്ന് ആശ്വസിപ്പിച്ചു.
ആ
അതിന്റെയാണ് അന്നമ്മ.
ആ
പിന്നെ ഇങ്ങനെ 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 12 പ്രാവശ്യം എനിക്ക് സങ്കടം വരുമ്പോ ഇങ്ങനെ വന്ന് ആശ്വസിപ്പിക്കും.
ആ
അങ്ങനെയാണ് ഈ 12 എണ്ണം അങ്ങ് പോയത്.
ഇവിടെ ഒന്നും ഡോക്ടർ വന്ന് ഇത്ര നേരമില്ല, ഒന്ന് നോക്കേ.
ആ ഇതിന്റെ പ്രശ്നം എന്താ അറിയോ? കിടത്ത് ശരിയല്ല.
കുഞ്ഞ് തലതിരിഞ്ഞ് കിടക്കുവാണോ?
കുഞ്ഞ് തല തിരിഞ്ഞ് കിടക്കുന്നില്ല, നിങ്ങളുടെ കിടത്ത് ശരിയല്ല. രണ്ടും രണ്ട് മുറി കിടന്നായിരുന്നു വല്ല കാര്യം ഉണ്ടായിരുന്നു ഇതിന്റെ?
എനിക്ക് മുഴുവൻ മനസ്സും പരവേശമൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ആ ഷുഗർ എങ്ങനാ?
നല്ല മധുരമുള്ള ചായ കുടിക്കാനൊക്കെ നല്ലതാണ് സാധനം.
ബിപിയോ?